ഹായ് കൂട്ടുകാരെ, ഡെയിലി വോമിങ്ങിൻ്റെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നിങ്ങൾക്ക് ഇതുപോലെ നല്ല വലിപ്പവും നല്ല പച്ചപ്പുള്ള കോവയ്ക്ക വേണോ? വേണമെങ്കിൽ ഇതുപോലെ നമ്മുടെ കുഞ്ഞു കുഞ്ഞു ടിപ്സൊക്കെ ഉപയോഗിച്ച് ഇതുപോലെ ഒന്ന് നട്ട് ഇതുപോലെ ഒന്ന് ശ്രമിച്ച് നോക്കിയാൽ നമ്മുടെ ആവശ്യത്തിന് കോവയ്ക്ക നമ്മുടെ മുറ്റത്ത് തന്നെ നമുക്ക് പറിച്ചെടുക്കാം. യാതൊരു ബുദ്ധിമുട്ടും ഇല്ലാതെ ജൈവ രീതിയിൽ തന്നെ നമുക്ക് ഒരുപാട് കോവയ്ക്ക പറിച്ചെടുക്കാം. അപ്പോൾ എൻ്റെ മറ്റുള്ള കൃഷി, അതായത് നമ്മുടെ വഴുതനങ്ങയും പയറും, എനിക്ക് ഒട്ടുമിക്ക എല്ലാ നമ്മുടെ പച്ചക്കറികളും അത്യാവശ്യത്തിനെല്ലാം തന്നെയുണ്ട്. അതിൽ ഒന്നും കൂടിയാണ് നമ്മുടെ ഈ കോവയ്ക്ക്. അപ്പോൾ ഇത് കണ്ടോ, ഞാൻ കഴിഞ്ഞ വർഷം ഇത് പിന്നെ എന്താ പറയണ്ടേ, നട്ട് ആ തണ്ടിൽ നിന്ന് വീണ്ടും ഞാൻ കൊത്തിവിട്ട് കയറ്റിയതാണ് ഈ കോവൽ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കഴിഞ്ഞ പ്രാവശ്യം നല്ലതുപോലെ എനിക്ക് വിളവുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ അങ്ങനെ കണ്ടു കഴിഞ്ഞിട്ട് നമ്മുടെ ചുറ്റുവട്ടത്തുള്ള ആൾക്കാരൊക്കെ വന്ന് നമ്മുടെ കോവലിൻ്റെ തണ്ടിനൊക്കെ ചോദിക്കുമായിരുന്നു. അപ്പോൾ അങ്ങനെ എല്ലാവർക്കും ഞാൻ ആ ഒരു ഇതിൽ നിന്ന് കൊത്തി തണ്ട് മുറിച്ച് കൊടുത്തിട്ട് ലാസ്റ്റ്, അപ്പം ഞാനും വേറെ നട്ടിട്ടുണ്ടായിരുന്നു, അതിൽ നിന്ന് തന്നെ മുറിച്ചെടുത്ത്. അപ്പം ലാസ്റ്റ് വന്ന തണ്ട് ഞാനൊരു മണ്ണിൻ്റെ മുകളിലൊരു 3 മുട്ട് വെച്ചിട്ട് അങ്ങനെ കട്ട് ചെയ്ത് കളഞ്ഞ് അതിനെ ഞാൻ നല്ലതുപോലെ വളങ്ങൾ, അതായത് ചാണകപ്പൊടിയും നമ്മുടെ എന്താ പറയണ്ടേ എല്ലുപൊടിയും ഒക്കെ ഇട്ട് കൊടുത്തിട്ട് നല്ലതുപോലെ ഒരു കമ്പൊക്കെ കുത്തി ആ കമ്പ് വഴി കയറ്റിയൊക്കെ വിട്ട് കഴിഞ്ഞ് ഒരു കുഞ്ഞി പന്തലും എൻ്റേതായ രീതിയിൽ എനിക്ക് പറ്റുന്ന പോലെ ഒരു കുഞ്ഞി പന്തലൊക്കെ ഇട്ട് കൊടുത്ത് അങ്ങനെ പന്തലിട്ട് കൊടുത്തു. പിന്നെ അത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ നല്ലതുപോലെ പടർന്ന് കായൊക്കെ ഉണ്ടാകുന്നപ്പോൾ ഞാൻ അതിൽ കൂട്ടി ഒരു നെറ്റൊക്കെ വലിച്ച് കെട്ടി കൊടുത്ത്. അപ്പോൾ ഇത് കണ്ടോ, ഇത് ഒരൊറ്റ മൂടാണ്. ബാക്കിയെല്ലാം ഞാൻ കട്ട് ചെയ്ത് ആവശ്യക്കാർക്കൊക്കെ ചുറ്റുവട്ടത്തുള്ളതൊക്കെ കൊടുത്തു. ബാക്കി വന്ന ഒറ്റയൊരു തണ്ടിൽ നിന്ന് ഇതുപോലെ നല്ല ഉഷാറായിട്ട് തണ്ടുകളൊക്കെ പൊട്ടി കിളിർത്ത് കണ്ടോ, നല്ല ഉഷാറായി കയറി വരികയും ചെയ്തു. അപ്പോൾ നമുക്ക് നമ്മുടെ മുറ്റത്ത് ഇതുപോലുള്ള പച്ചക്കറികളൊക്കെ ഉണ്ടെങ്കിൽ, അതായത് വിഷരഹിത പച്ചക്കറികൾ, അതായത് നമുക്കിപ്പോൾ ഈ കോവയ്ക്കൊക്കെ ആണെങ്കിൽ നമ്മുടെ പ്രഷറിന്, കൊളസ്ട്രോളിന്, ഷുഗറിനൊക്കെ ഏറ്റവും നല്ലതാണല്ലോ. ഇതിനിപ്പം നമ്മൾ കറി വെച്ച് കഴിഞ്ഞാൽ പച്ചയ്ക്ക് രണ്ടെണ്ണം പറിച്ച് തിന്നാനാണെങ്കിലും ഒക്കെ ഏറ്റവും നല്ലതല്ലേ ഇതുപോലെയൊക്കെ നമ്മുടെ മുറ്റത്തുണ്ടെങ്കിൽ. അപ്പം ഞാൻ ഇതുപോലെയൊക്കെ എൻ്റേതായ രീതിയിൽ ഞാൻ ചെയ്തെടുക്കുന്നതാണ്. അപ്പം ഞാൻ ഇതിന് കൊടുക്കുന്ന ഒരു പ്രത്യേക വളമെന്ന് പറഞ്ഞാൽ, നിങ്ങളിത് ചെയ്തിട്ടുണ്ടോ കൊടുത്തിട്ടുണ്ടോ എന്നൊന്നും എനിക്കറിയത്തില്ല. ഇതെന്താണെന്ന് വെച്ചാൽ ഞാൻ നമ്മളെ അടുപ്പിലെ കരിയുണ്ടല്ലോ, നമ്മൾ വിറകൊക്കെ കത്തിച്ചിട്ട് കിട്ടുന്ന കരിയുണ്ടല്ലോ, ആ കരി ഞാൻ, അതായത് എനിക്ക് കോവലുള്ളത് കൊണ്ട് എനിക്കറിയാവാണല്ലോ ഇതിൻ്റെ നല്ല ഇതിൻ്റെ വളപ്രയോഗങ്ങൾ ഞാൻ കൊടുക്കുന്നത് കൊണ്ടും അത് ഞാൻ കരി കളയാതെ എടുത്ത് വെക്കുവേ. അപ്പം ഇത് കണ്ടോ, എൻ്റെ കോവലിൻ്റെ ചോട്ടിൽ നല്ല തന്നെ ഞൊട്ടാഞ്ഞൊടിയെന്ന് പറഞ്ഞ സംഭവം അതിങ്ങനെ കിളുത്ത് വന്നിട്ടുണ്ടായിരുന്നു. അപ്പം ഞാനിതിന് വളങ്ങളൊക്കെ ഇട്ട് കൊടുക്കുമ്പം ആ വളങ്ങൾ നമ്മുടെ ഈ ഞൊട്ടാഞ്ഞൊടിയിലും വലിച്ചെടുത്തിട്ട് കണ്ടോ നല്ല കായൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പം ഞാൻ ഇന്ന് രാവിലെ ഇതിന് വെള്ളം ഒഴിക്കാൻ പോകുമ്പോൾ പഴുത്തുണ്ടെങ്കിൽ രണ്ടെണ്ണം പറിച്ച് തിന്നും. അപ്പം അതുകൊണ്ട് നമ്മുടെ കോവലിൻ്റെ ചുവട്ടിൽ ഇത് കണ്ടോ. എന്നിട്ട് ഞാൻ നമ്മുടെ ഈ നമ്മൾ വിറക് കത്തിച്ച പൊടി നല്ലതുപോലെ പൊടിക്കുവേ. പൊടിച്ചെടുത്ത് കഴിഞ്ഞിട്ട് ഇതുപോലെ അതിൻ്റെ ചുവട്ടിലെ മണ്ണൊക്കെ ഒന്ന് ഇളക്കി, എന്നിട്ട് ഇതുപോലെ ആ നമ്മുടെ കരിയും കൂടെ ഇതുപോലെ കരി പൊടിച്ചത് ഇതുപോലെ അങ്ങ് ഇട്ട് കൊടുക്കുക. എന്നിട്ട് അതിൻ്റെ മുകളിലേക്ക് വീണ്ടും ഞാൻ മണ്ണങ്ങ് ഇട്ട് കൊടുക്കും. അങ്ങനെ മണ്ണിട്ട് കൊടുത്തിട്ട് നമ്മളൊന്ന് നനച്ചും കൂടെ കൊടുക്കുകയാണെങ്കിൽ നല്ലൊരു വളമാണ് നമ്മുടെ ഈ കരി. പിന്നെ ഇതുപോലെ ഞാൻ നമ്മുടെ കരിക്കലമൊക്കെ ഉണ്ടല്ലോ, നമ്മൾ കഞ്ഞി വെക്കുന്ന കലമൊക്കെ ആണെങ്കിലും കഴുകിയാൽ ആ കരിവെള്ളം ഒന്നും ഞാൻ കളയാറില്ല. അതൊക്കെ ഞാൻ ഇതുപോലൊരു പാത്രത്തിൽ ഒഴിച്ച് വെക്കുക. എന്നിട്ട് ഞാൻ എൻ്റെ കോവലിൻ്റെ ചുവട്ടിൽ കൊണ്ടുപോയി ഒഴിച്ച് കൊടുക്കും. അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്ത് എന്താ പറയുക, ജൈവ രീതിയിൽ, അതായത് മറ്റുള്ള വളങ്ങളൊന്നും കൊടുക്കാതെ ഇങ്ങനെയൊക്കെ ചെയ്ത് ഞാൻ സംരക്ഷിച്ച്, അതായത് ഞാൻ നല്ലതുപോലെ വിളവെടുക്കുന്ന എൻ്റെ ഒരു കോവലാണിത്. അപ്പോൾ ഇതുപോലെയൊക്കെ നമ്മൾ കുഞ്ഞു കുഞ്ഞു ട്രിക്കുകളൊക്കെ ഉപയോഗിച്ച്, എന്താ വെച്ചാൽ ഈ കരിയൊക്കെ ആണെങ്കിലും ഞാൻ മുന്നേ വെച്ചാൽ എൻ്റെ അമ്മൂമ്മയൊക്കെ ചെയ്യുന്നത്, അമ്മൂമ്മമാരൊക്കെ ചെയ്യുന്നതൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. ഇതുപോലെ കരി ഒന്നും കളയല്ലേ, ഒക്കെ ഒഴിച്ച് വെച്ച് നമ്മുടെ കോവലിന് വളമായി ഒഴിച്ച് കൊടുക്കാവേ എന്നൊക്കെ പറയുന്നതൊക്കെ ഞാൻ അന്ന് കേട്ട് ആ ഒരിത് വെച്ചിട്ടാണ് ഞാൻ ഇന്ന് ചെയ്ത് കൊടുക്കുന്നത്. അങ്ങനെ ചെയ്താലും എനിക്ക് നല്ലതുപോലെ വിളവ് കിട്ടുന്നുണ്ട്. അപ്പം നമുക്ക് രാസവളങ്ങളൊന്നും ചേർക്കാതെ ഇതുപോലെ ചെറിയ ചെറിയ വളങ്ങളൊക്കെ കൊടുത്ത് നമുക്ക് ഒത്തിരി കിട്ടിയില്ലെങ്കിലും നമ്മുടെ ആവശ്യത്തിന് നമുക്ക് ഇതുപോലെയൊക്കെ ചെയ്ത് കഴിഞ്ഞാലും നമുക്ക് പറിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഇതുപോലെയൊക്കെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും അതുപോലെ തന്നെ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തും ലൈക്ക് ചെയ്തും ഒക്കെ എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. അപ്പം നമുക്ക് ഇന്ന് കുറച്ച് വിളവെടുക്കാനും കൂടെ ഉണ്ടായിരുന്നേ. അപ്പോൾ അത് പറിച്ചെടുക്കുകയും ചെയ്യാമെന്ന് വിചാരിച്ചു. ഇത് കണ്ടോ, അങ്ങനെ എനിക്ക് വിളവെടുത്ത് കഴിഞ്ഞപ്പോൾ ഇത്രയും കോവയ്ക്ക കിട്ടിയിട്ടുണ്ട്. ഇത് കണ്ടോ, നമുക്ക് ഞാനാണെങ്കിൽ ഇതെന്താ ചെയ്യാന്ന് വെച്ചാൽ കുറച്ച് ഉണക്കി വെക്കും. ഒത്തിരി ഉണ്ടെങ്കിൽ ഞാൻ കുറച്ച് ഉണക്കി വെക്കുവേ. അപ്പം നമുക്ക് മഴക്കാലത്തൊക്കെ ആണെങ്കിലും കോവയ്ക്ക ഇല്ലാത്ത ടൈമിൽ നമുക്ക് കോവയ്ക്ക കൊണ്ടാട്ടമാക്കിയിട്ട് ഒക്കെ എടുക്കാം. അതായത് പാവയ്ക്ക കൊണ്ടാട്ടമാക്കുന്ന പോലെ തന്നെ നമുക്ക് ഈ കോവയ്ക്കും വട്ടത്തിലരിഞ്ഞ് വാട്ടി കൊണ്ടാട്ടം ഉണ്ടാക്കാം. ഓക്കേ.